ഹലോ, ജാസിയാണ്. അപ്പോൾ ആഷിയുടെ ഉമ്മാന്റെ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഞാൻ എന്നെ വെളുപ്പിക്കാനോ അല്ലെങ്കിൽ ആഷിന്റെ ഉമ്മാനെ കുറ്റക്കാരിയാക്കാനോ അല്ല ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സത്യം എന്താണെന്ന് അറിയുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആഷിയുടെ ഉമ്മാക്കുള്ള ഒരു വികാരം എന്ന് പറയുന്നത് ആഷിയുടെ ഉമ്മാന്റെ മകനായ ആശയെ ഞാൻ പിടിച്ചു വെച്ചിരിക്കാന്നാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് കുറ്റിപ്പുറത്ത് എന്റെ വീട്ടിലാണ്, ആശയുള്ളത് കൊച്ചിയിലാണ്. ആശയ്ക്ക് പോവാന്നുണ്ടെങ്കിൽ എപ്പോഴോ പോവാം. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, രണ്ട് പേര് സ്നേഹിച്ചു കഴിഞ്ഞാൽ അത് പല വീട്ടിലും പല പ്രോബ്ലംസും ഉണ്ടാവാറുണ്ട്. പക്ഷെ എങ്കിൽ പോലും സ്നേഹബന്ധങ്ങൾക്ക് ഒരു വാല്യൂ ഉണ്ട്. സ്വന്തം മകനെ വളരെ മോശം എന്ന രീതിയിൽ വീഡിയോ ചെയ്യുന്ന വ്യക്തിയാണ് ഫഹദും അതേപോലെ നന്ദിനി റെഡ്ഡിയും. ആ പറഞ്ഞ രണ്ട് പേരെയും ആ ഉമ്മ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഉമ്മാന്റെ മോട്ടീവ് എന്താണെന്നുള്ളത്. ഉമ്മാക്ക് വേണ്ടത് ഉമ്മാന്റെ മകനെയോ അല്ലെങ്കിൽ എന്നെ മരുമകളായിട്ട് അംഗീകരിക്കുന്നതോ അല്ല. ഒരിക്കലും ആ ഉമ്മ എന്നെ, ഞാൻ വിചാരിച്ചിരുന്നു ആ ഉമ്മ ഇന്നല്ലെങ്കിൽ നാളെ എന്നെ അംഗീകരിക്കുന്നത്. പക്ഷെ ആ ഉമ്മാന്റെ വാക്ക് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഒരിക്കലും ആ ഉമ്മ അംഗീകരിക്കാൻ തയ്യാറല്ല. ഞാൻ ട്രാൻസ് ആയി പോയത്
പിന്നെ ഉമ്മ മരുമോളായിട്ട് അംഗീകരിക്കാൻ നടക്കില്ലേ? മരുമോളെ തലയിലൊന്നും തട്ടേ നിൽക്കുന്നില്ല. പിന്നാണെങ്കിൽ അമ്പലം അമ്പലമായ അമ്പലം തോറും നടക്കുന്നതാണ്. പിന്നെ വെളിച്ചപ്പാടായിട്ട് തുള്ളുന്നതാണ്. പിന്നെ അതുപോലുള്ള കുറേ കാര്യങ്ങൾ, മുല്യരാവണം, ചിലപ്പോൾ ആണാണ്, ചിലപ്പോൾ പെണ്ണാണ്, പിന്നെ എന്തൊക്കെ ലെവലിലാണ് നിൽക്കുന്നത്. ഇങ്ങനെയൊക്കെ നടക്കുന്ന ആളെ പിടിച്ചിട്ട് ഒരു അന്തസ്സായ കുടുംബത്തേക്ക് തറവാട്ടിക്ക് മരുമോളായിട്ട് കൊണ്ടുവരും ആരെങ്കിലും പൊട്ടത്തി.
ആണോ തെറ്റെന്ന് എനിക്കറിയില്ല. ഒരുപാട് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാരെ, ഉന്നത നിലയിലുള്ള ആൾക്കാർ കല്യാണം കഴിച്ചത് വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന നമ്മുടെ ഈ സൊസൈറ്റിയിൽ
അത് തെറ്റാണെന്ന് ആരും പറയണില്ല. റബ്ബ് ഓരോരുത്തരെ കണക്കാക്കുന്ന ഓരോ രീതിക്കനുസരിച്ചിട്ട് അള്ളാഹു പടച്ചിട്ടുണ്ട്. നമ്മളെ പടച്ചിട്ട് ഇന്നെ പടച്ച ഇങ്ങനെയാണെങ്കിൽ നിന്നെ പടച്ച അങ്ങനെയാണെങ്കിൽ അതുപോലെ മറ്റുള്ളവരെ പടക്കുന്ന, അപ്പോൾ അവരെ പടയ്ക്കുമ്പോൾ തന്നെ റബ്ബിന് അതിൻ്റെതായിട്ടുള്ള ഒരു നിശ്ചിതം ഉണ്ടാവും, എന്താണ് എങ്ങനെയാണെന്നുള്ളത്. അതിന് മറികടക്കാനാണ് നീ ശ്രമിക്കുന്നത്. എന്നിട്ട് റബ്ബ് വേണ്ട, റബ്ബിൻ്റെ അല്ലാത്ത രീതിയിൽ ജീവിക്കണം എന്നുള്ളതാണ്. റബ്ബിനത്ര സ്നേഹം, റബ്ബിനോട് അത്ര ഇതുണ്ടെങ്കിൽ റബ്ബ് തന്നിട്ടുള്ള ആ അവയവം വെച്ച് നമ്മൾ സബൂർ ചെയ്തിട്ട് ക്ഷമയോടെ ജീവിക്കുകയാണ് വേണ്ടത്.
ഇത്തരം ആൾക്കാർ. പിന്നെ അതിൽ ഉമ്മ കുറേ കള്ളങ്ങൾ പറഞ്ഞു. ഞാൻ ഉമ്മാനെ ഇതുവരെ തെറി പറഞ്ഞിട്ടില്ല. അങ്ങനെ തെറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉമ്മ വീഡിയോസ് ഇറക്കട്ടെ, ഞാൻ തെറി പറഞ്ഞൊരു വോയിസ് ഉണ്ടെങ്കിൽ അത് ഇറക്കട്ടെ. ആ ഉമ്മ എന്നെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് ഉമ്മ എന്ന ഒരു പരിഗണന വെച്ച് ഞാനത് ഇവിടെ കൊണ്ടുവരാൻ താല്പര്യപ്പെടുന്നില്ല. അതുപോലെ വേറൊരു കാര്യം പറയുന്നുണ്ട്, ഞാൻ ലുലുന്ന് എന്തോ മോഷ്ടിച്ചത്. ഞാൻ അങ്ങനെ ഒരു മോഷ്ടിക്കുന്ന ആളല്ല. നമുക്കറിയാം ലുലുന്ന് ഒരു പിന്ന് പോലും മോഷ്ടിക്കാൻ നമുക്ക് പറ്റില്ല. അത് കഴിഞ്ഞാൽ അത് ഇതിന്റെ എല്ലാം പിന്നോടിയായിട്ട് പ്രവർത്തിച്ചിരിക്കുന്നത് ഫഹദും നന്ദിനിയാണെന്നുള്ളത് വളരെ ഈസി. കാരണം അവർക്ക് വേണ്ടത് എന്നെ താറടിക്കുക, എന്റെ പേര് എത്രത്തോളം മോശമാക്കാൻ പറ്റുമോ അതുപോലെ മോശം,
ട്രാൻസ്ജെൻഡറെ കൂടെ ഇങ്ങനെ മറ്റുള്ളവരും കൂടെ കൂടിയിട്ട് കല്യാണം കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെ ഇനി ഉണ്ടോ എന്നുള്ളതും അറിയില്ല. പക്ഷെ നമ്മളെ സമുദായത്തിൽ നമ്മളെ ഈ ഭാഗത്തൊന്നും നമ്മളെ മലപ്പുറം ഏരിയയിലൊന്നും നമ്മൾ അങ്ങനത്തെ ആൾക്കാരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇത്ര നമ്മൾ തന്നെ അങ്ങോട്ട് ആക്കിയിട്ട് നമ്മൾ തന്നെ അങ്ങോട്ട് പറയണേ സമുദായത്തിൽ ഇപ്പം നമ്മളെ സമൂഹത്തിലൊക്കെ ഇങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹാപ്പിയായിട്ട് വിവാഹം കഴിച്ചിട്ട് നിൽക്കുന്ന ഈ കാലഘട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവരികയാണ്, നമ്മളാക്കുകയാണ് അങ്ങനെ ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആക്കിയാലൊന്നും ആവില്ല കേട്ടോ.
അതാണ് അവരുടെ മോട്ടീവ്. ഉമ്മ പലപ്പോഴും അവർ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും അവിടെ ഉമ്മാക്ക് വേണ്ടത് എന്നോടുള്ള, എനിക്കറിയില്ല ഉമ്മാക്ക് എന്തിനാണ് എന്നോട് ഇത്ര ശത്രുത എന്നുള്ളത്. ഞാനും ആഷിനെ സ്നേഹിച്ചത്, ഞാൻ ഒരിക്കലും ഒരിക്കലും ആഷിനെ പിടിച്ചു വെച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാം ഒരാളെ എങ്ങനെയാണ് പിടിച്ചു വെച്ച് സ്നേഹിക്കുക. ഉമ്മാനോട് ആഷി ഓൾറെഡി പറഞ്ഞ കാര്യങ്ങളാണ്.
ആ ഉമ്മാക്കുള്ള ശത്രുത ഒന്നുമല്ല മകനെ അവരുടെ മകനെ നമ്മൾ പിടിച്ചു വെക്കുമ്പോൾ ഏതൊരു ഉമ്മാക്കും അതിൻ്റെ ശത്രുത ഉണ്ടാവും. ആ നീയാണെങ്കിലും നിനക്ക് മകനുണ്ടെങ്കിൽ നിന്റെ മകനെ വേറൊരു സ്ത്രീ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ നിന്റെ വികാരം എന്തായിരിക്കും? ആ വികാരം തന്നെയാണ് അവർക്കുള്ളത്. അപ്പൊ ശത്രുത ആയിട്ട് മാറും കേട്ടോ.
എനിക്ക് ജാസിനെ ഞാൻ ഒരിക്കലും ആഷിയുടെ ഉമ്മാനെ കാണാൻ വേണ്ടി പോകുന്നതില്ല, അല്ലെങ്കിൽ ആഷിയുടെ വീട്ടിൽ പോകുന്നത് ഞാൻ ഒരിക്കലും ആഷിനെ എതിരെ പറഞ്ഞിട്ടില്ല. ഞാൻ ആഷിയുടെ ഫോണ് ഉമ്മ സംസാരിക്കുമ്പോൾ ഞാൻ ഒരിക്കലും ഉമ്മായിട്ട് സംസാരിക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
അതും വേണം പറയാൻ. പിടിച്ചു വെച്ചിട്ട് സ്നേഹിക്കാനും പിടിച്ചു വാങ്ങി സ്നേഹിക്കാനൊന്നും ആരെക്കൊണ്ടും പറ്റില്ല. സ്നേഹം തന്നെ ഒരാൾക്ക് പിടിച്ചു വാങ്ങാൻ പറ്റുന്നൊന്നല്ല. ഈ ആഷി എന്ന് പറഞ്ഞാൽ ജാസിനേക്കാളും കൂടുതൽ പറയേണ്ടത് ആഷിനാണ് പറയേണ്ടത്. സത്യം പറഞ്ഞാൽ ആഷിനാണ് പറയേണ്ടത്. അവൻ ആ ചങ്ങാതി കാരണം അല്ലെങ്കിൽ അയാൾ കാരണം ആണ്, ഈ ആഷി കാരണമാണ് ഈ മാതാവ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വന്ന് നിൽക്കാനും കരയാനും കാരണം അല്ലേ? അപ്പോൾ ഉമ്മ പറയുന്നുണ്ട് ചാത്തസേവ ഇതെല്ലാം കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ആക്കിയിട്ട് കാല് കെട്ടിയ മാതിരിയായിട്ട് അവിടെ ഇട്ടിച്ചിക്കാണെന്നുള്ളത് ഒക്കെ ശരിയായിരിക്കാം, അതിനൊക്കെ ഫലമുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. എന്നാലും ആഷി ഇതെല്ലാം കേൾക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് മനസ്സിലാക്കണം. ഉമ്മ അവിടെ ഒരു തല നിന്ന് പൊട്ടിക്കരയുമ്പോൾ ഒരു ആണും പെണ്ണും കെട്ട ആണോ നിനക്ക് ഏറ്റവും വലുതല്ല പ്രസവിച്ച സ്വന്തം നൊന്ത് പ്രസവിച്ച പോറ്റി വളർത്തിയ ഉമ്മയാണോ വലുത്? തണലായിട്ടും താങ്ങായിട്ടും നിൽക്കേണ്ട മകനാണോ നീ? അപ്പൊ നീയാണോ ഇതെല്ലാം കണ്ടിട്ടും ഇങ്ങനെ കാണാത്ത ഭാവം വെച്ചിട്ട് നിൽക്കുന്നത്? ശരിക്കും പറയേണ്ടത് ജാസിനല്ല പറയേണ്ടത്, ആഷിനാണ് പറയേണ്ടത്. കാരണം ഇതൊക്കെ ഉണ്ടാക്കിയതും ഈ കുതൂഹലങ്ങളൊക്കെ ആക്കുന്നതും ഈ പറയിപ്പിക്കുന്നതും ചെയ്യുന്നതൊക്കെ ഒരു വ്യക്തിനെ മറ്റൊരു വ്യക്തി ഒളിച്ചു വെക്കുന്നതിനൊരു പരിധികളുണ്ട്. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു സമൂഹത്തിൽ നമ്മുടെ നാട്ടിൽ തന്നെ നിന്നിട്ട് ഇങ്ങനെ കളിക്കുമ്പോഴൊക്കെ അതിൻ്റെതായ ഒരു ഇതുണ്ട്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും നമ്മൾ അത് കേൾക്കാത്ത ഭാവം വെച്ചിട്ട് അതിന് റിപ്ലൈ നമ്മൾ എന്താ പറയുക സോഷ്യൽ മീഡിയ കൂടെ ജാസിനെ കൊണ്ട് കൊടുപ്പിക്കാന്ന് പറയുമ്പോൾ ആണാണോ എന്നുള്ളൊരു സംശയം നമുക്ക് അവിടെ തന്നെ വരുന്നുണ്ട്. ആര്? ആഷി. പുരുഷത്തുള്ളവനാണെങ്കിൽ എപ്പോഴോ ഉമ്മാൻ്റെ അടുത്ത് പോയി മാപ്പ് പറയേണ്ട സമയം കഴിഞ്ഞു. പിന്നെ നീയാണ് എടുത്തു വെച്ചെങ്കിൽ ജാസി ആണെങ്കിൽ ജാസി അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്.
ഒന്നും ഞാൻ പറഞ്ഞില്ല. അതൊക്കെ ഉമ്മ പറഞ്ഞത് വെറും നുണകൾ മാത്രമാണ്. പിന്നെ സമൂഹത്തിൽ ഒരു ഉമ്മ പറയുമ്പോൾ അതിന്റെ ഒരു ഇമ്പാക്ട് എത്രത്തോളം ഉണ്ടാവുന്നത് മനസ്സിലായ ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. കാരണം ഒരു ഉമ്മ ഞാൻ പറയുന്നത് എത്രത്തോളം ആൾക്കാർ ഏറ്റെടുക്കുന്നത് എനിക്കറിയില്ല. പക്ഷേ ഉമ്മാന്റെ വാക്കിന് ഒരു വിലയുണ്ട്, അത് ആൾക്കാർ ഏറ്റെടുക്കുന്ന കാര്യം. അതാണ് ഇപ്പോൾ ഇത്രയും ആൾക്കാർ അതിനെക്കുറിച്ച്. ഞാൻ എന്തിനാണ് ആശയെ പിടിച്ചത്? ഇപ്പൊ ആശയ്ക്ക് പോവാം, എന്നെ വിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആശയ്ക്ക് പോവാം. ഞാനിപ്പോൾ ഉള്ളത് എന്റെ വീട്ടിലാണ്, ആശയുള്ളത് ഇവിടെ കൊച്ചിയിലാണ്. ആശയ്ക്ക് പോകണമെങ്കിൽ ഈ നിമിഷം കൂടി പോയിക്കൂടെ? അപ്പൊ
നീ ഇവിടെ നിന്ന് പ്രസംഗിക്കുന്നതല്ല ഏറ്റവും ഉചിതമായ കാര്യം. ഇത് ഉമ്മാന്റെ വാക്കിന് വിലയുണ്ട്, ഉമ്മാന്റെ ഇമ്പാക്റ്റ് ഉണ്ട്, ഉമ്മാനെ പറ്റി പറയും, ഉമ്മ പറയുമ്പോൾ അതിൻ്റെ വിലയുണ്ട്, ഉമ്മ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞു, അതൊക്കെ പറയുന്ന ആയാലും പറഞ്ഞു, പറഞ്ഞ സ്ഥിതിക്ക് പറഞ്ഞു. നീ എന്താ ചെയ്യേണ്ടത്? നിന്റെ കടമ നീ നിർവഹിക്കുക. അങ്ങനെ ആഷി എൻ്റെ പേരിൽ ഞാനാണ് ആഷിനെ കുടുക്കിക്കണമെങ്കിൽ, ഞാനാണ് കൊണ്ടുവന്ന് വെച്ച് ഒളിപ്പിച്ചിക്ക് വെച്ചിക്കണമെങ്കിൽ ഇതാ നിങ്ങളെ മകൻ ഇതാന്ന് പറഞ്ഞിട്ട് അന്തസ്സായിട്ട് ഉമ്മാൻ്റെ അടുത്ത് പാലക്കാട് ഉമ്മാൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് ഉമ്മാൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് നീ ഒരു വീഡിയോ ഇടേ, സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടേ, എന്നിട്ട് പറയാം സമൂഹമേ എല്ലാവരും സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ ആൾക്കാരും പുറത്തുള്ളവരും എല്ലാ ലോകം കാണേ, നിങ്ങളൊക്കെ കാണി, ഞാൻ എന്താ പിടിച്ചു വെച്ചിട്ടില്ല, അതവിടെ കൊണ്ടുവന്ന് കൊടുത്തു, ഇതാ ഇനി മുതൽ ഞാനും ആഷിയും തമ്മിൽ ഒരു ബന്ധവുമില്ല, ഞാൻ ആഷിൻ്റെ പിന്നാലെ വരുന്നില്ല. ഇനി നിങ്ങളെ മകനെ നിങ്ങൾ നോക്കുക, നിങ്ങളെ മകനോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക എൻ്റെ പിന്നാലെ വരരുത്. സ്നേഹം എന്ന് പറഞ്ഞ ത്യാഗം എന്നാണ്. സ്നേഹത്തിന് വേറൊരു കാഴ്ചപ്പാടുണ്ട്, അത് ത്യാഗമാണ്. ത്യാഗം വേണം. അപ്പം നിനക്ക് സ്നേഹം ഉണ്ടെങ്കിൽ, ആഷിനോട് സ്നേഹം ഉണ്ടെങ്കിൽ ആഷിൻ്റെ മാതാവിനെ ആഷിനെ തിരിച്ചു കൊടുക്കണം. അപ്പോഴാണ് അവിടെ സ്നേഹത്തിന് പൂർണ്ണത വരുള്ളൂ.
സ്നേഹിക്കുന്ന ഇപ്പൊ ആദിലും നൂറിയും കൂടി സ്നേഹിക്കുന്നു. ഒരുപാട് പേര് അവരെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അവർ സ്നേഹം കണ്ടപ്പോൾ അത് എല്ലാവരും അത് മറന്ന് അവരെ സപ്പോർട്ട് ചെയ്തിരുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ എന്നെയും ആഷിനെയും ഞങ്ങൾ സ്നേഹം മനസ്സിലാക്കി നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്നെ അറിയുന്ന കുറെ ആൾക്കാർക്ക് സത്യങ്ങൾ അറിയാം. ഉമ്മാനെ കരിവാരി തേക്കണമെങ്കിൽ എനിക്ക് ഉമ്മ പറഞ്ഞ
ആര് സപ്പോർട്ട് ചെയ്യുന്നത്? നിന്നെ പോലെ കുറച്ച് ആണും പെണ്ണും കെട്ട ജാതിക്കാൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരും അതേപോലെയുള്ള ആണും പെണ്ണും കെട്ടായിരിക്കാം അവർ, പക്ഷേ വേഷം കൊണ്ട് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ കുറച്ച് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നല്ലാതെ കുടുംബത്തിൽ പറഞ്ഞ ആരും സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. കാരണം സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിന്നെ പോലുള്ള ആൾക്കാരൊന്നും ജനിച്ചിട്ടുണ്ടാവില്ല. ഈ ആദിലെ നൂറ് ജനിക്കണമെങ്കിൽ ആണും പെണ്ണും തമ്മിൽ കല്യാണം കഴിക്കണം. അല്ലാതെ പെണ്ണും പെണ്ണും തമ്മിൽ കല്യാണം കഴിച്ചണമെങ്കിൽ ആദിലെ നൂറ് ജനിച്ചിട്ടുണ്ടാവോ? നീയും ജനിച്ചിട്ടുണ്ടാവോ? പിന്നെ എന്ത് വർത്താനം നീ പറഞ്ഞേ?
പല വോയിസുകളും ഇതിൽ ഇറക്കാം. പക്ഷെ ഒരിക്കലും ഞാനത് ചെയ്യുന്നില്ല. കാരണം ഞാൻ ആ ഉമ്മാക്ക് റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്. എന്നെ ആ ഉമ്മാക്ക് ഇഷ്ടമല്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷെ ഒരിക്കലും ആഷി ആഷിയുടെ ഉമ്മാന്റെ മകൻ അല്ലാണ്ട് ആവുന്നില്ല. അപ്പൊ എനിക്ക്
അതുകൊണ്ട് തന്നെയാണ് വീഡിയോ ചെയ്തത്. ഈ പറയുന്ന നേരം പ്രവർത്തിച്ച് കാണിക്ക്. അതാണ് പെണ്ണായാലും ആണായാലും ചെയ്യേണ്ടത്. ഇത് ആണും പെണ്ണും കെട്ട ആൾക്കാർ ചെയ്യുന്ന പരിപാടി തന്നെയാണ് ഇപ്പം ഇത്. സോഷ്യൽ മീഡിയയിൽ കൂടെ അങ്ങോട്ടും പറയാം, അവിടെ നിന്ന് ഇങ്ങോട്ടും പറയാം, ഇവിടുന്ന് അങ്ങോട്ടും പറയാം, അവിടെ നിന്ന് ഇങ്ങോട്ടും പറയാം. ഇതിലെന്ത് കാര്യമുള്ളത്? ഒരു കാര്യമില്ല. കാര്യങ്ങൾ വേണമെങ്കിൽ പ്രവർത്തിക്കണം, അല്ലാതെ വാക്കുകൾ കൊണ്ട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ. ആ നിനക്ക് പറ്റുമെങ്കിൽ നീ അവിടെ കൊണ്ട് കൊടുക്കുക. അവരിപ്പോൾ ഉമ്മയും തന്നെ, ഞാൻ അതും കൂടെ ഞാൻ പറയാണ്, ഉമ്മാക്കും ഉമ്മാൻ്റെ രണ്ട് മക്കളുണ്ട്, ബാക്കിയുള്ള ആൾക്കാരുണ്ട്, സമൂഹത്തിലെ ആൾക്കാരുണ്ട്, മഹലിലെ ആൾക്കാരുണ്ട്, പോലീസ് സ്റ്റേഷനുണ്ട്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളെ മകനെ അവരങ്ങനെ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിയമപരമായിട്ട് പല രീതിയിൽ കൂടി പോവാം. അതും അല്ലെങ്കിൽ നിങ്ങളെ മകനെ നിങ്ങളെ വീട്ടിലുള്ളവർ പോയിട്ട് പൊക്കിക്കൊണ്ടുവരണം. ഇങ്ങനെയുള്ള ഒരു ആണും പെണ്ണും കെട്ട ഈ സാധനത്തിനെയും കണ്ടിട്ട് നിങ്ങൾ വെച്ചിട്ട് പിന്നെ പേടിച്ചിട്ടിരിക്കുമ്പോൾ എല്ലാ ഇനി ഇതേപോലുള്ള ആൾക്കാർ ഇനിയും വളർന്നു വന്നു കഴിഞ്ഞിട്ട് ഇതേപോലെ കുടുംബത്തിൽ നിന്നൊക്കെ ഓരോരുത്തരും തട്ടിക്കൊണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും പേടിച്ചിങ്ങനെ കണ്ണീരോട് കരഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരുമല്ലോ. ഏതെങ്കിലും ഒരു പിന്നെ വ്ളോഗർ വരട്ടെ, പിന്നെ എൻ്റെ ഇൻ്റർവ്യൂ എടുക്കാൻ, അതുവരെ നമുക്ക് കരഞ്ഞിരിക്കാം. എന്നിട്ട് വ്ളോഗർ വന്നിട്ട് അവരോട് സംസാരിക്കും, അതിങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഫോട്ടോസും വീഡിയോസും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. കാര്യങ്ങൾ നട്ടാൽ നടക്കൂല. ഇതെന്ത് കാര്യം? ഇതുകൊണ്ട് എന്ത് കാര്യം? അവിടെ ഒരു കാര്യമില്ലല്ലോ. പ്രവർത്തിക്കണ്ടേ? നമ്മൾ മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കണം. നമ്മളെ ആളാണ് നഷ്ടപ്പെട്ടെങ്കിൽ, നമ്മളെ മോനാണ് നഷ്ടപ്പെട്ടെങ്കിൽ, നമ്മൾ ഏത് ഒരു ഉമ്മാനെ കണ്ടില്ലേ റഹീമിന്റെ, ആ റഹീമിന്റെ വേണ്ടിയിട്ട് ആ ഉമ്മ എത്താത്ത സ്ഥലമില്ല, പോകാത്ത സ്ഥലമില്ല, പോയി എല്ലാവരും അറിഞ്ഞി, അതുകൊണ്ട് മറ്റുള്ളവർ ഇറങ്ങി. അതുപോലെ പോണം, എത്തേണ്ടടുത്ത് എത്തണം, പോയിട്ട് പിടിച്ചു കൊണ്ടുവരണം, അതാണ് വേണ്ടത്. എന്ത് നാടകം? ഈ നാടകം ഒന്നും അവസാനിക്കാനായിട്ടില്ലേ? ഇത് എന്ത് ലോകം? അല്ലാത്ത ലോകം തന്നെയാണ് കേട്ടോ. അപ്പൊ നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പറയട്ടോ. എനിക്ക് അങ്ങനെയൊക്കെ തോന്നിയത്. ഓക്കെ, അസ്സലാമു അലൈക്കും.